നമസ്കാരം സുഹൃത്തുക്കളെ, Yatra Snehiയുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ പുതിയൊരു ഗതാഗത സംസ്കാരം കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഒരുപാട് ചരിത്രപരമായ മാറ്റങ്ങളാണ് നമ്മുടെ ഗതാഗത വകുപ്പ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഇൻഫർമേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ എല്ലാം കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ നാട്ടിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ പുറമെ റോഡിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും, കാൽനട യാത്രക്കാരാണെങ്കിലും അതുപോലെ മറ്റു വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരായാലും അവരെല്ലാം സുരക്ഷിതമായി യാത്ര ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരുപാട് പരിഷ്കാരങ്ങളായ, അതായത് ചരിത്രപരമായ ഒരുപാട് പരിഷ്കാരങ്ങളാണ്, നിയമങ്ങളാണ് ഇനി ഗതാഗത വകുപ്പ് കൊണ്ടുവരാൻ, പ്രാപ്തമാക്കുവാൻ അല്ലെങ്കിൽ നിലവിൽ വരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഇൻഫർമേഷനാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ നമുക്ക് ഇനി മുതൽ ലേണേഴ്സ് ലൈസൻസ് കിട്ടുന്നത് ആറ് മാസത്തേക്കോ ഒരു വർഷത്തേക്കോ പ്രൊബേഷൻ എന്ന നിലയിലായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു വർഷ കാലാവധിയിൽ അല്ലെങ്കിൽ ആറ് മാസത്തെ കാലാവധിയിൽ നമ്മൾ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ വാഹനം അപകടപ്പെട്ടിട്ടില്ല, അങ്ങനെയുള്ള ബ്ലാക്ക് മാർക്കുകളൊന്നും നമുക്ക് വന്നിട്ടില്ലെങ്കിൽ മാത്രമേ നമുക്ക് സ്ഥിരം ലൈസൻസ് ലഭിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്ന വാർത്തയൊന്ന് വായിച്ചു നോക്കാം. കൈ തെളിയിച്ചാൽ മാത്രം Driving Licence, ആറ് മാസം അപകടമില്ലാതെ വണ്ടി ഓടിച്ചാൽ യഥാർത്ഥ ലൈസൻസ്, ലേണേഴ്സ് ടെസ്റ്റിന് നെഗറ്റീവ് മാർക്ക് മൂന്ന് മാസത്തിനുള്ളിൽ. ഇതുപോലുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാൻ പോകുന്നത്. അപ്പം ഡ്രൈവിംഗ് ലൈസൻസിന് പ്രൊബേഷൻ കാലയളവ് കൊണ്ടുവരുന്ന കാര്യം പരിഗണനയിലാണെന്ന് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായാൽ പ്രവേശന പ്രൊബേഷണറി ലൈസൻസ് നൽകും. തുടർന്നുള്ള ആറ് മാസമോ ഒരു വർഷമോ നീളുന്ന പ്രൊബേഷൻ കാലയളവിൽ അപകടരഹിത യാത്ര ഉറപ്പാക്കിയാലേ യഥാർത്ഥ ലൈസൻസ് നൽകൂ. യാത്ര അപകടരഹിതമാക്കി പുതിയ ഡ്രൈവിംഗ് സംസ്കാരം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. അതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ രീതി മാറും. ലേണേഴ്സ് ടെസ്റ്റിൽ ചോദ്യങ്ങളുടെ എണ്ണം കൂടും, നെഗറ്റീവ് മാർക്ക് വരും. ഇത് മൂന്ന് മാസത്തിനുള്ളിൽ നടപ്പിലാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ ലേണേഴ്സ് ടെസ്റ്റ് നടത്തുമല്ലോ, ആ ലേണേഴ്സ് ടെസ്റ്റിലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂടുമെന്നും അതുപോലെ നെഗറ്റീവ് മാർക്കെല്ലാം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇത് വരുന്നാണ് പറയുന്നിരിക്കുന്നത്. അതുപോലെ എച്ച് എട്ട് എന്നീ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി മാറ്റി യഥാർത്ഥ റോഡിലെ സാഹചര്യങ്ങൾ ഉൾപ്പെടുത്തിയാകും ടെസ്റ്റ് നടത്തുക. അക്രഡിറ്റ് അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സ്കൂളുകൾ ഉടൻ ഉണ്ടാകുമെന്നും ഗതാഗത കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരത്തെയൊക്കെ പറഞ്ഞു കേട്ടുമല്ലോ കുറച്ച് ദിവസങ്ങളായിട്ട്, ഇനി മുതൽ ഗവൺമെൻറ് തന്നെ, അതായത് ഗതാഗത വകുപ്പ് തന്നെ നേരിട്ട് ഡ്രൈവിംഗ് ക്ലാസ്സുകൾ കൊടുത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്തുന്ന രീതി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇതുവരെ ഇതുവരെയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈവറ്റ് ആളുകളാണ് നമ്മളെ ഡ്രൈവിംഗ് എല്ലാം പഠിപ്പിക്കുക. നമ്മളൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്തപ്പോഴും ലൈസൻസ് എടുത്തപ്പോഴൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. പ്രൈവറ്റിൽ നിന്നാണ് നമ്മൾ ടെസ്റ്റ് പഠിച്ച ശേഷം ടെസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലെടുക്കുന്നത്. ഇനി അത് മാറി ഗവ അത് മാറും എന്നല്ല, ഗവൺമെൻറ്റും കൂടി ഇതുപോലെ ടെസ്റ്റ് കൊടുക്കുന്നതിനുള്ള അല്ലെങ്കിൽ പഠി പഠിത്തം നടത്തി കൊടുക്കുന്നതിനുള്ള ഒരു സൗകര്യം ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനും കൂടി ഉണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് വായിച്ചു നോക്കാം. ഡ്രൈവിംഗ് പരിശീലനം Chittur K S R T C ഡിപ്പോയിൽ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. തുടക്കത്തിൽ ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് മാത്രം. K S R T C ഡിപ്പോയിൽ ഡ്രൈവിംഗ് പരിശീലനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പരിശീലനത്തിനുള്ള രജിസ്ട്രേഷൻ പുരോഗമിക്കുന്ന സംസ്ഥാനത്തെ K S R T C ഡിപ്പോകളിൽ driving school ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ചിറ്റൂർ ഡിപ്പോയിലും പരിശീലനത്തിന് തുടക്കമായത്. ജില്ലയിൽ ചിറ്റൂർ ഡിപ്പോയിലാണ് ആദ്യത്തെ പരിശീലന കേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. പരിശീലകൻ, വാഹനം, സാങ്കേതിക പരിജ്ഞാനത്തിനും ബോധവൽക്കരണത്തിനുമുള്ള ക്ലാസ് മുറി, പ്രാഥമിക പരീക്ഷയ്ക്കുള്ള മുറി, വാഹനം ഓടിച്ചു പഠിക്കുന്നതിനുള്ള മൈതാനം എന്നിവ സജ്ജീകരിച്ചു. നിലവിൽ ഹെവി മോട്ടോർ ഡ്രൈവിംഗ് പരിശീലനമാണ് നൽകുന്നത്. പിന്നീട് കാർ, ഗിയർ ഉള്ളതും ഇല്ലാത്തതുമായ ഇരുചക്ര വാഹനങ്ങൾ എന്നിവയ്ക്ക് പരിശീലനം നൽകും. ഇതിനു പുറമെ ഹെവി മോട്ടോർ Driving Licence ഉള്ളവർക്ക് വീണ്ടും ഓടിച്ചു പഠിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് എടുക്കുന്നതിന് ഒമ്പതിനായിരം രൂപയാണ് ഈടാക്കുന്നത്. നിശ്ചിത ആളുകൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നത് മുറയ്ക്ക് പരിശീലനം തുടങ്ങും. അപ്പോൾ ചിറ്റൂരാണ് പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനത്തിനുള്ള ക്ലാസ് മുറികളും അതുപോലെയുള്ള ബാക്കി മൈതാനവും സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇതുപോലെ അടുത്ത് അടുത്തുള്ള മറ്റുള്ള ഏരിയകളിലേക്കെല്ലാം പെട്ടെന്ന് തന്നെ വ്യാപിക്കുമെന്ന് നമുക്ക് കരുതാം. അതുപോലെ മറ്റുള്ള ഡിസ്ട്രിക്റ്റുകളിലും ഇതെല്ലാം വ്യാപിക്കുമെന്ന് കരുതാം. ഓരോ ജില്ലയിലെയും ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഡിപ്പോ ആയിരിക്കും ആദ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നീടാണ് അത് മറ്റുള്ള ഭാഗത്തേക്കും കൂടി അതിൻ്റെ വിജയം അല്ലെങ്കിൽ പരാജയം, അതിൽ നിന്നും നമുക്ക് കൂടുതലായി ചെയ്യേണ്ട കാര്യങ്ങൾ ഇതെല്ലാം പഠിച്ച ശേഷമായിരിക്കും മറ്റുള്ള സ്ഥലത്തേക്കും കൂടി ഇതെല്ലാം വ്യാപിപ്പിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വാർത്തയിലേക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം വന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണും, പത്രമാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. അതായത് വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. വാഹന രജിസ്ട്രേഷൻ സാധാരണ നമ്മൾ എവിടെയാണോ നമ്മൾ താമസിക്കുന്നത് ആ അഡ്രസ്സിന് ചുറ്റുപരിധിയിലുള്ള ആർ ടി ഓഫീസിൽ മാത്രമേ നമ്മുടെ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാവൂ എന്നൊരു നിയമം ഇതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പം മാറ്റിയിട്ടുണ്ട്. നമുക്ക് കേരളത്തിൽ ഏത് സ്ഥലത്ത് വേണമെങ്കിലും, നമുക്ക് താല്പര്യമുള്ള ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമ്മുടെ വാഹനം രജിസ്റ്റർ ചെയ്യാം എന്നുള്ളൊരു നിയമമാണ്, ഉത്തരവാണ് ഇന്നലെ ഗതാഗത വകുപ്പ് കമ്മീഷണർ ഇറക്കിയിരിക്കുന്നത്. അത് ഹൈക്കോടതിയിൽ വന്ന ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇറക്കിയ ഉത്തരവിന്റെ പിൻബലത്തിലാണ് ഇങ്ങനൊരു നിയമം ഉത്തരവ് ആയി വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് നോക്കാം.
മേൽവിലാസം എവിടെയുമാകട്ടെ, ഏത് ആർ ടി ഒ ഓഫീസിലും നടത്താം വാഹന രജിസ്ട്രേഷൻ. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സംബന്ധി സംസ്ഥാനത്തെ ഏത് ആർ ടി ഒ ഓഫീസിലും ഇനി അപേക്ഷ സമർപ്പിക്കാം. ഉടമയുടെ മേൽവിലാസമുള്ള ആർ ടി ഒ ഓഫീസ് പരിധിയിൽ മാത്രം രജിസ്ട്രേഷൻ എന്ന നിബന്ധന പിൻവലിച്ചു. പുതിയ നിബന്ധന നടപ്പാക്കുന്നത് ആലോചിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. മേൽവിലാസ പരിധിയിലെ സീരീസ് അനുസരിച്ചുള്ള നമ്പർ തന്നെയാവും ഇനിയും ലഭിക്കുക. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹന രജിസ്ട്രേഷന് അപേക്ഷ നൽകുന്നതിലെ ചട്ടത്തിലാണ് കാതലായ മാറ്റം വരുത്തി ഗതാഗത കമ്മീഷണർ ഉത്തരവിറക്കിയിരിക്കുന്നത്. നിലവിലെ നിയമമനുസരിച്ച് സംസ്ഥാനത്ത് എവിടെ നിന്നും വാഹനം വാങ്ങിയാലും വാഹന ഉടമയുടെ മേൽവിലാസത്തിലുള്ള മേൽവിലാസമുള്ള ആർ ടി ഓഫീസിൽ വേണം അപേക്ഷ നൽകാൻ. തിരുവനന്തപുരം മംഗലാപുരം സ്വദേശി തിരുവനന്തപുരം മംഗലാപുരം സ്വദേശി നൽകിയ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഗതാഗത കമ്മീഷണറുടെ ഉത്തരവ്. രജിസ്ട്രേഷൻ ചട്ടത്തിൽ ഇളവ് വന്നെങ്കിലും ഇഷ്ടമുള്ള രജിസ്ട്രേഷൻ സീരീസ് ഇനിയും ലഭിച്ചേക്കില്ലെന്ന് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞു. അതായത് ഓരോ സീരീസ് ഉണ്ടല്ലോ, ആ സീരീസിൽ തന്നെ രജിസ്ട്രേഷൻ വേണമെന്ന് ചില ആളുകൾ നിർബന്ധം ആഗ്രഹിക്കാറുണ്ട്. അതിന് കുറെ ക്യാഷൊക്കെ മുടക്കാറുണ്ട് അല്ലേ? അപ്പോൾ ആ അങ്ങനെയുള്ള ഇഷ്ടമുള്ള സീരീസ് വേണമെന്ന നിർബന്ധം നമുക്ക് പിടിക്കാൻ കഴിയില്ല, കാരണം ഇത് മൊത്തത്തിലുള്ള രജിസ്ട്രേഷനായിട്ട് വരുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. പണം വാങ്ങിയാലും ഇല്ലെങ്കിലും സ്വകാര്യ വാഹനം മറ്റാർക്കും നൽകരുത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ന്യൂസാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വലിയ വാഹനാപകടം, ഒരു ആറ് കുട്ടികൾ അതിൽ മരിച്ചു. നിങ്ങളതെല്ലാം കണ്ടു കാണും ആലപ്പുഴ ഭാഗത്ത്. അപ്പം അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയൊരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. സ്വകാര്യ വാഹനം പണം വാങ്ങിയോ അല്ലാതെയോ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ നൽകരുതെന്ന് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു. വാഹനം മറ്റൊരാൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടുള്ള ഇടപാടെന്ന് വിലയിരുത്തി നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കളർകോട് അപകടത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനം വാടകയ്ക്കെടുത്തതാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരുന്നു. നമ്മൾ സാധാരണ പ്രൈവറ്റ് വെഹിക്കിൾസ് വാടകയ്ക്കൊന്നും കൊടുക്കാൻ കഴിയില്ല എന്നറിയാലോ. പബ്ലിക് വാഹനങ്ങൾക്ക് മാത്രമേ നമ്മൾ വാടക ഈടാക്കിയിട്ട് മറ്റൊരാൾക്ക് ഓടിക്കാനായിട്ട് കൊടുക്കാൻ കഴിയൂ. അതിന് സ്പെഷ്യലായിട്ടുള്ള പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അങ്ങനെ ഓടിക്കുന്നത്. പ്രൈവറ്റ് വാഹനങ്ങൾ മുഴുവനായിട്ടും കംപ്ലീറ്റ് ആയിട്ടും പ്രൈവറ്റ് ആവശ്യങ്ങൾക്ക്, അതായത് ആ ഉടമയുടെ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇതുവരെ നിലവിൽ നിയമമുള്ളത്. അപ്പോൾ ഈ വാഹനാപകടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നിബന്ധന ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരും മറ്റുള്ളവരെ വാഹനം വാങ്ങി ഉപയോഗിക്കുന്നവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും അപകടം പറ്റിയാൽ അത് വലിയ പുലിവാലിലേക്ക് നയിക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട രജിസ്ട്രേഷൻ, വാഹന രജിസ്ട്രേഷനുമായിട്ടും അല്ലെങ്കിൽ റോഡ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ്. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെടുന്നല്ല, നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന് ഈ വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടത്, രണ്ടാമത് നമുക്ക് ലേണേഴ്സ് ടെസ്റ്റും അതുപോലെ ലൈസൻസ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടത്, പിന്നെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെ, കേരള ഗതാഗത വകുപ്പിൻ്റെ കീഴിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനും ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിനുമുള്ള സെൻറ്ററുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ഉപകാരപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റായി അറിയിക്കുക. നിങ്ങളെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം മറ്റൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehi signing out. Bye.